പരിശുദ്ധ മറിയത്തിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള തീയതികളിലായിട്ടാണ് എട്ട് നോമ്പ് അനുഷ്ഠിക്കുന്നത്. പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനവും ഭക്തിയും വണക്കവും വർദ്ധിപ്പിക്കുവാൻ സുറിയാനി ക്രൈസ്തവർ ഈ നോമ്പ് വിശിഷ്യാ ആചരിച്ചു പോന്നു. ആദിമകാലം മുതലേ പരിശുദ്ധ മറിയത്തിന് നമ്മുടെ ആരാധനയിലും ജീവിതത്തിലും അഭേദ്യവും അതുല്യവുമായ സ്ഥാനമാണ് കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. രക്ഷകന്റെ അമ്മയായും സഭയുടെ മാതാവായും നിത്യകന്യകയായും നാം അവളെ വാഴ്ത്തുന്നു. എട്ടുനോമ്പിൻ്റെ ആരംഭത്തിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് അമുസ്ലിങ്ങളായവർ ആക്രമിക്കപ്പെടുകയും അവരുടെ ആരാധനാലയങ്ങൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തിരുന്നു. മലബാർ ടിപ്പു കീഴടക്കിയപ്പോഴുണ്ടായ മതമർദ്ദനം സഹിക്കാനാവാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ ഒട്ടേറെ പേർ തിരുവിതാംകൂറിൽ അഭയം തേടി. ടിപ്പുവിന് തിരുവിതാംകൂറിനോട് ശത്രുത ഉണ്ടാകുവാൻ ഇത് കാരണമായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊമ്പതിൽ തിരുവിതാംകൂർ കീഴടക്കുക എന്ന ലക്ഷ്യത്തോടെ ടിപ്പു പടപ്പുറപ്പാട് നടത്തി. വിവരം അറിഞ്ഞ തിരുവിതാംകൂറിലെ സുറിയാനി ക്രിസ്ത്യാനികൾ ദേവാലയങ്ങളിൽ ഒരുമിച്ചു കൂടുകയും ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ നിന്നും തങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ടിപ്പുവിൻ്റെ സൈന്യം കീഴടക്കുന്ന പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ മാനം കവരുന്ന കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയിരുന്നു. കൊടുങ്ങല്ലൂർ, കോട്ടയം, അഴിക്കോട്ടും ആലങ്ങാട്ടും പറവൂരും കീഴടക്കി മൈസൂർ സൈന്യം ആലുവാപ്പുഴ വരെ എത്തി. ഈ വിവരം അറിഞ്ഞ സുറിയാനി ക്രിസ്ത്യാനികളായ സ്ത്രീകൾ തങ്ങളുടെ ചാരിത്ര്യം സംരക്ഷിക്കപ്പെടുന്നതിനായി പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കഠിനമായ ഉപവാസവും അനുഷ്ഠിക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് കാലവർഷം ശക്തമാവുകയും പെരിയാർ കരകവിഞ്ഞൊഴുകുകയും ചെയ്തു. ഇത് ടിപ്പുവിൻ്റെ സൈനിക നീക്കത്തെ തടഞ്ഞു. തുടർന്ന് മടങ്ങിപ്പോയ ടിപ്പു ബ്രിട്ടീഷുകാരുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികൾക്ക് ആശ്വാസമായി. പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ തങ്ങൾക്ക് ലഭിച്ച പ്രത്യേക അനുഗ്രഹത്തിൻ്റെ സ്മരണയായി അന്നുമുതൽ എട്ടുനോമ്പ് അനുഷ്ഠിക്കുന്നതായി സുറിയാനി ക്രൈസ്തവരുടെ പതിവായിത്തീർന്നു.
കത്തോലിക്ക യാക്കോബായ ഭേദമില്ലാതെ ഇന്നും സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിൽ എട്ട് നോമ്പ് അതീവ ഭക്തി പുരസ്കരം അനുഷ്ഠിച്ചു പോരുന്നു. സുറിയാനി ക്രൈസ്തവ സ്ത്രീകൾ ഈ നോമ്പിന് നൽകുന്ന പ്രാധാന്യം ഇതിൻ്റെ ചരിത്രപരതയോട് ചേർന്ന് നിൽക്കുന്നു. മറിയത്തിൻ്റെ മാതാപിതാക്കളായ ജൊവാക്കീമും അന്നയ്ക്കും വാർദ്ധക്യത്തിലാണ് മറിയം മകളായി ജനിച്ചത്. അതുകൊണ്ടുതന്നെ മക്കളില്ലാത്ത വിവാഹിതരും കന്യകകളായ സ്ത്രീകളും ഈ നോമ്പ് പ്രധാനമായി അനുഷ്ഠിക്കുന്നു.